നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും നിറയാൻ നാം ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും എല്ലാ പ്രയാസങ്ങളും കടന്ന് നമ്മൾ സമ്പത്തും സമ്പൽ സമൃദ്ധിയും എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. സമ്പത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മി ഭഗവതിയെ ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ അമ്മ കൈവിടില്ല എന്നത് നമ്മളുടെ ഒരു വിശ്വാസവും നമ്മളുടെ പരിചയവുമാണ്. കാരണം എന്താണ്, നമുക്ക് എല്ലാ രീതിയിലുള്ള അനുഗ്രഹവും ചൊരിയുന്നത് ലക്ഷ്മി ദേവി തന്നെയാണ്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ നമുക്ക് സഹായിക്കുന്നതും ലക്ഷ്മി ദേവിയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് മഹാലക്ഷ്മി ഭഗവതിയുടെ ഏറ്റവും ശക്തിയായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ദേവിയുമായിട്ട് ബന്ധപ്പെടുന്നതും അത് എങ്ങനെയാണ്, വെറുതെ ഒരു നമ്പർ നിങ്ങൾക്ക് പറഞ്ഞു തരികയോ അതിൽ വളരെയധികം ശക്തിയുണ്ട് എന്ന് ഞാൻ പറയുകയോ ചെയ്യുന്നതല്ല. ഇത് ഞാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് കാണിച്ചു തരുന്നൊരു കാര്യമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മളുടെ നമ്മളൊരു നല്ല കാര്യം നമുക്ക് മനസ്സിലായി നമ്മളത് ചെയ്ത് നമുക്കതിൽ ഫലം കിട്ടുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി അത് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് കൂടി അവരുടെ ബുദ്ധിമുട്ട് മാറുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം പുണ്യം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഞാനിവിടെ പറയുന്ന ഈ ഒരു ക്രിയ വളരെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നിങ്ങളതൊരു ഭക്തിയോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് തീരുകയും നിഷ്പ്രയാസം നിങ്ങളുടെ കടങ്ങൾ തീരുന്നത് പോലെയുള്ള ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. ഇനി നിങ്ങൾക്കൊരു സംഖ്യയാണ് ആവശ്യമെങ്കിൽ ആ സംഖ്യ നിങ്ങൾ ചിന്തിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുന്ന ഒരു മാർഗം നിങ്ങൾക്ക് തുറന്നു കിട്ടണം. അതായത് നിങ്ങൾക്കൊരു വരുമാന മാർഗം തുറന്നു കിട്ടണമെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്തു വെക്കുക. മൊത്തത്തിൽ പറഞ്ഞാൽ ഇത് ഒരു സാമ്പത്തിക അഭിവൃദ്ധിക്കാണ് നിങ്ങളിത് ചെയ്തു വെക്കേണ്ടത്. ഇതിന് വേണ്ടത് ദേഹശുദ്ധി എന്ന് പറഞ്ഞാൽ ആദ്യം കുളിച്ച് വൃത്തിയായിട്ട് വേണം ഇത് ചെയ്യാൻ. അതിന് അതിന് അതുപോലെ തന്നെ നമ്മൾ അലക്കി ഉണക്കിയെടുത്ത എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഡ്രസ്സ് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ധരിക്കണം. ഇല്ലെങ്കിൽ പുതിയതോ അല്ലെങ്കിൽ അലക്കി ഉണക്കിയായിട്ടുള്ള ഡ്രസ്സാണ് ഇതിന് വേണ്ടത്. അതുപോലെ സമയം നിങ്ങൾക്ക് ഇത് വിളക്ക് കൊളുത്തുമ്പോഴാണ് ചെയ്യേണ്ടത്. അത് രാവിലെ കാലങ്ങളിൽ വിളക്ക് കൊളുത്തുമ്പോൾ ആ സമയത്ത് ചെയ്യാം. ഇല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ത്രിസന്ധ്യ സമയത്ത് നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന ആ സമയത്ത് ചെയ്യാം. ഇതിന് പ്രത്യേകമായിട്ടൊരു ദിവസവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് വൈകുന്നേരം വേണമെങ്കിലോ അല്ലെങ്കിൽ നാളെ രാവിലെ വേണമെങ്കിലോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ശരീരശുദ്ധിയും മനഃശുദ്ധിയും നിർബന്ധമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ള പേപ്പറും പച്ചമഷിയും അത്യാവശ്യമാണ്. അതുപോലെ നമ്മളുടെ വീടിൻ്റെ പരിസരത്തുള്ള എവിടുന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു മാവില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു മാവില, ചെറുത് ചെറിയൊരു മാവില നിങ്ങൾ സംഘടിപ്പിക്കണം. അപ്പോൾ ഈ കാര്യവും ഞാൻ പറഞ്ഞു തരുന്ന ഈ കാര്യവും നിങ്ങളൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന എവിടെയെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ നിങ്ങൾക്കിത് സൂക്ഷിച്ച് വെക്കാം. ഇനി ഇത് നിങ്ങൾക്ക് ഇന്ന് ചെയ്തതിന് ശേഷം രണ്ടാമതായിട്ട് ഒരെണ്ണം ചെയ്യുന്ന രീതിയുമുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. രണ്ടും കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ ഇത് ചെയ്ത് വെക്കുക, അല്ല എങ്കിൽ അലമാരയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു ബോക്സിലോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ പണം സൂക്ഷിക്കുന്നത് അവിടെ വെക്കുക. അപ്പോൾ ഇത് കടകളിലൊക്കെ നിങ്ങൾക്ക് വ്യാപാരത്തിനോ കച്ചവടത്തിൻ്റെ ഉയർച്ചയ്ക്കോ സാമ്പത്തിക അഭിവൃദ്ധി കൂടുന്നതിനോ വരുമാനം ലഭിക്കുന്നതിനൊക്കെ ചെയ്ത് വെക്കാമോ എന്ന് ചോദിച്ചാൽ ചെയ്ത് വെക്കാം, യാതൊരു പ്രശ്നവുമില്ല. ചെയ്ത് വെച്ച് നോക്കൂ, നിങ്ങളുടെ ഉയർച്ച കണ്ട് നിങ്ങൾക്ക് തന്നെ അത്ഭുതപ്പെടേണ്ടി വരും. അപ്പോൾ പച്ച നിറത്തിലുള്ള ഒരു പച്ചമഷി പേനയാണ് ഇതിന് ഉത്തമം എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എ ഫോർ ഷീറ്റ് അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ നിന്നൊരു പേജ് കീറിയെടുത്താലും മതി. ചെറിയൊരു കഷ്ണം പേപ്പർ, ഇത്രയാണ് ഇതിന് വേണ്ടത്. പച്ചമഷി പേന, മാവിൻ്റെ ഇല, അതുപോലെ വെള്ള പേപ്പർ. ഇനി ഞാൻ ഈ പറയുന്ന ഒരു നമ്പർ നിങ്ങൾ ഇവിടെ എഴുതണം. അപ്പോൾ ആദ്യം ഞാൻ ആ നമ്പർ ഏതാണ് എന്നും ആ നമ്പറിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എന്നുള്ളതും ആദ്യം പറഞ്ഞു തരാം. നിങ്ങൾക്ക് പലരും പല രീതിയിലുള്ള ഏഞ്ചൽ നമ്പറുകൾ പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഞാൻ ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും ഇത് എത്രമാത്രം പവർഫുള്ളാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ ഇന്നിവിടെ പറയുന്നത് നൂറ്റി എട്ട് എന്ന് പറയുന്ന ഒരു നമ്പറാണ്, അതായത് വൺ സീറോ എയ്റ്റ്. അപ്പോൾ ഭാരതീയ ജ്യോതിഷ പ്രകാരം ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളുടെയും സഞ്ചാരം മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എഴുപത്തി ഏഴ് നക്ഷത്രങ്ങൾ, ഓരോ നക്ഷത്രത്തിനും നാല് പാദങ്ങൾ വീതമാണ് ഉള്ളത്. അങ്ങനെ ഇരുപത്തി ഏഴ് ഇൻറ്റു സമം നൂറ്റി എട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ പന്ത്രണ്ട് രാശികളും ഒൻപത് ഗ്രഹങ്ങളുമാണ് ഉള്ളത്. ഇവ തമ്മിലുള്ള ബന്ധം കണക്കാക്കിയാലും പന്ത്രണ്ട് ഇൻറ്റു ഒൻപത് സമം നൂറ്റി എട്ട് എന്ന സംഖ്യയിൽ എത്തും എന്നുള്ളതാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം സൂര്യൻ്റെ വ്യാസത്തിൻ്റെ ഏകദേശം നൂറ്റി എട്ട് മടങ്ങാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ദൂരവും ചന്ദ്രൻ്റെ വ്യാസത്തിൻ്റെ നൂറ്റി എട്ട് മടങ്ങാണ് എന്ന് നമുക്കറിയാം. ഇനി ആത്മീയവും ശാരീരിക ശാരീര അതായത് ആത്മീയപരമായിട്ടും ശരീരശാസ്ത്രപരമായിട്ടും നമുക്ക് നോക്കുകയാണെങ്കിൽ, അത് നമ്മളുടെ ശരീരമായിട്ട് നോക്കുകയാണെങ്കിൽ ആയുർവേദവും യോഗശാസ്ത്രവും അനുസരിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നൂറ്റി എട്ട് പ്രധാന എനർജി, അതായത് ലൈൻസാണ് പുറപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുഷുമ്ന നാഡിയിലേക്ക് ഊർജം എത്തിക്കാൻ നൂറ്റി എട്ട് തവണ മന്ത്രം ജപിക്കുന്നത് നമ്മൾ സഹായിക്കും. അതുകൊണ്ടാണ് നമ്മളത് വിശ്വസിക്കപ്പെടുന്നുണ്ട്, നമ്മളത് ചെയ്യുന്ന കാര്യവുമാണ്. അതുപോലെ ജപമാല മിക്കവാറും നൂറ്റിയെട്ട് മുത്തുകൾ ഉണ്ടാകാറുമുണ്ട്. ഇത് ആത്മീയ പൂ ആത്മീയത പൂർണ്ണത, അതായത് ആത്മീയപരമായിട്ടുള്ള ഒരു പൂർണ്ണത കൈവരിക്കാൻ സഹായിക്കുമെന്നുള്ളതാണ്. ഇനി സംഖ്യാശാസ്ത്രമായി പരമായിട്ടുള്ള ഒരു അർത്ഥം പറയുകയാണെങ്കിൽ ഇത് പരമാത്മാവിനെ അഥവാ ദൈവത്തെ സൂചിപ്പിക്കുന്ന ഏകത്വം എന്നുള്ള ഒരു ഏകത്വം എന്നുള്ള ഒരു രീതിയിലേക്ക് നൂറ്റിയെട്ട് എന്ന് പറയുന്ന സംഖ്യയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം.
രണ്ടാമത് ശൂന്യതയെ അല്ലെങ്കിൽ പൂർണ്ണതയെ, അതായത് സൂചിപ്പിക്കുന്ന ലൗകിക കാര്യങ്ങളിൽ നിന്നുള്ള വിരക്തിയായും ഇതിനെ നമുക്ക് കാണാം. ഇനി മൂന്നാമതായിട്ട് ഇതിനെ അനന്തതയെ, അതായത് സൂചിപ്പിക്കുന്ന എട്ടു ദിശകളെയും പ്രതിനിധീകരിക്കുന്ന എട്ട് ഭാവങ്ങളെയും ഇത് പ്രതിനിധീകരിക്കുന്നു എന്ന് നമുക്ക് അറിയാം. അതുപോലെ പുരാണങ്ങളുടെ ഒരു പ്രസക്തി നോക്കുകയാണെങ്കിൽ ഭഗവാൻ ശിവൻ്റെ പ്രധാന ഭാവങ്ങൾ നൂറ്റി എട്ട് ഭാവങ്ങളാണ്. ശ്രീകൃഷ്ണന് നൂറ്റി എട്ട് ഗോപികമാരുണ്ടായിരുന്നു എന്ന് ഭാഗവതം പറയുന്നുണ്ട്. അതുപോലെ പ്രധാന ഉപനിഷത്തുകളുടെ എണ്ണം നൂറ്റി എട്ടാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഇത് എങ്ങനെ ഉപയോഗിക്കാം, അപ്പോൾ ഈ നമ്പറിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഏതെങ്കിലും മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് മനസ്സിന് അസാമാന്യമായിട്ടുള്ള ഒരു മനഃശാന്തി നിങ്ങൾക്ക് ലഭിക്കുകയും ആ ലക്ഷ്യബോധത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ഇത്രയും ഞാൻ ഈ നമ്പറിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ആ വെള്ള പേപ്പറിൽ ആദ്യം നിങ്ങൾ ശ്രീം എന്ന ഒരു വാക്ക് എഴുതുക. ശ്രീം ശ്രീം എന്നെഴുതിയാൽ നമുക്കറിയാം പണത്തെ ആകർഷിക്കുന്ന, ധനത്തെ ആകർഷിക്കുന്ന ദേവിയുടെ ഒരു ബീജമന്ത്രമാണ് ശ്രീം. അപ്പോൾ ശ്രീം എന്ന് എഴുതുക. അതിന് തൊട്ട് നേരെ താഴെ തന്നെ നൂറ്റി എട്ട് എന്ന് എഴുതുക. ഇത് എഴുതിയിട്ട് ഈ വെള്ള പേപ്പർ നല്ല നല്ല ചെറിയൊരു കഷ്ണം വെള്ള പേപ്പർ എടുത്താൽ മതി. അത് നാലായിട്ട് മടക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മാവിൻ്റെ ഇലയിൽ ശ്രീം എന്ന് എഴുതുക. പച്ചമഷി ഉപയോഗിച്ച് ശ്രീം എന്ന് എഴുതുക. അതിൻ്റെ താഴെ നൂറ്റി എട്ട് എന്ന് എഴുതുക. എന്നതിന് ശേഷം മാവിൻ്റെ ഇല നന്നായിട്ട് ചുരുട്ടുക. അതായത് മാവിൻ്റെ ഇല ഏതറ്റത്തുനിന്ന് ഏതറ്റത്തിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ചുരുട്ടാം. എഴുതിയ ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിൽ ചുരുട്ടിയിട്ട് വെള്ള നൂല് വെച്ച് ഇത് കെട്ടുക. ഇത് രണ്ടും കൂടി നിങ്ങളുടെ പേഴ്സിലോ പണപ്പെട്ടിയിലോ നിങ്ങൾ പണം വെക്കുന്നിടത്തോ നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ. ഇത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വരുന്ന അഭിവൃദ്ധിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ധനം ആകർഷിച്ചു വരികയും നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുന്നതും നിങ്ങൾക്ക് സാധിക്കും കാണാൻ. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം എത്രയെങ്കിലും ദിവസത്തിനുള്ളിലാണ് നടക്കേണ്ടതെന്ന് വെച്ചാൽ ആ സമയത്തേക്ക് നിങ്ങളൊന്ന് നിശബ്ദമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ട് ഇത് എഴുതുക. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും, നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സിലേക്ക് ഇത് വെച്ച് നോക്കൂ. നിങ്ങളുടെ പേഴ്സിൽ പിന്നീട് പൈസ വിത്തറ്റാതെ നിങ്ങളുടെ പൈസ വന്നുകൊണ്ടേ നിങ്ങളുടെ പേഴ്സിൽ വന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. പേഴ്സിൽ വയ്ക്കുക, പണപ്പെട്ടിയിൽ വയ്ക്കുക, പണം സൂക്ഷിക്കുന്നിടത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ഗോൾഡോ സ്വർണ്ണമോ സൂക്ഷിക്കുന്നിടത്ത് വയ്ക്കുക. നിങ്ങൾക്കിത് വന്നുകൊണ്ടേയിരിക്കും. പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ തെളിഞ്ഞുകൊണ്ടേയിരിക്കും. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു അക്ഷരം അക്കമാണ് നിങ്ങൾക്ക് നൂറ്റിയെട്ട് എന്ന് ഞാൻ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഈ ഒരു മന്ത്രം കൂടിയാകുമ്പോൾ അത് ധനത്തെ ആകർഷിച്ചു വരികയും നിങ്ങളുടെ വിശ്വാസം കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടത് നടക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇതൊന്ന് ചെയ്തു നോക്കൂ, പരീക്ഷിച്ച് നോക്കൂ, വിശ്വാസത്തോടെ ചെയ്യൂ. നിങ്ങളുടെ നിങ്ങൾക്ക് ആഗ്രഹം നടന്നു കിട്ടുകയും നിങ്ങൾ ഈ ആഴ്ച ഇത് ചെയ്തു വെക്കുമ്പോൾ അടുത്ത ആഴ്ചയ്ക്ക് തന്നെ നിങ്ങളുടെ ഉയർച്ചയും സാമ്പത്തിക സ്ഥിതിയിലും ചെറിയൊരു മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി എപ്പോഴെങ്കിലും ഈ മാവിൻ്റെ ഇല ഉണങ്ങി എന്ന് തോന്നുമ്പോൾ മാവിൻ്റെ ഇല ഈ പേപ്പറും ഒന്നിച്ച് നിങ്ങളത് ചുരുട്ടിക്കൂട്ടി ഒരു വെള്ളത്തിൽ അലിയിച്ച് കളയുകയോ അല്ലെങ്കിൽ ഒരു ചെടിയുടെ ചുവട്ടിൽ കളയുകയോ ചെയ്യുക. എന്നതിന് ശേഷം വീണ്ടും വിളക്കിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെയോ വിളക്കിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ഇതേപോലെ ചെയ്ത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.